കണ്ടോ, ഇത് സ്വർണത്തേക്കാൾ പളപളാ വെട്ടി തിളങ്ങുന്ന ഒരു ഓർണമെൻറ്റ്സുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. എത്ര കറുത്ത് നമ്മൾ കളയാൻ വെച്ചിരിക്കുന്ന ആഭരണങ്ങളായാലും റോൾഡ് ഗോൾഡിൻ്റെ ആഭരണങ്ങൾ നമുക്ക് ഇതുപോലെ കറുത്തതും ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം അങ്ങനെ ഒരു വീഡിയോ ആണ് ഇന്ന് എൻ്റെ കൂട്ടുകാരുമായി ഞാൻ ഷെയർ ചെയ്യുന്നത്. ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, എൻ്റെ കൂട്ടുകാരെല്ലാം സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കണം. കണ്ടോ? ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. അമ്പിയാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ വീഡിയോ നമ്മളൊക്കെ ഈ റോൾഡ് ഗോൾഡിൻ്റെ ആഭരണങ്ങളൊക്കെ വാങ്ങിച്ച ഗ്യാരണ്ടിയുടെ ആഭരണങ്ങളൊക്കെ വാങ്ങിച്ച കുറച്ച് ദിവസം, ചിലപ്പോൾ മൂന്ന് മാസം, ചിലപ്പോൾ ആറ് മാസത്തെ ഗ്യാരണ്ടിയൊക്കെ കാണും. അത് മേടിച്ച് കഴിഞ്ഞാൽ ചിലപ്പം കുറച്ച് അതിന് മുന്നേ തന്നെ അത് കറക്കാൻ തുടങ്ങും. കറക്കുന്നുണ്ടെങ്കിൽ ഒന്നുകിൽ നമ്മളത് കളയും, അല്ലാന്നുണ്ടെങ്കിൽ ആ കടയിൽ കൊണ്ടുവന്ന് വീണ്ടും മുക്കിച്ച് നമ്മളത് പുതിയതുപോലെ ആക്കിയെടുക്കും. അപ്പോൾ ഇന്ന് നമുക്ക് നമ്മുടെ വീട്ടിൽ വെച്ച് തന്നിട്ട് വീട്ടിൽ വെച്ച് തന്നെ നമ്മളൊരു സ്വർണം മേടിച്ചുകൊണ്ട് വന്ന്, അതായത് നമ്മൾ റോൾഡ് ഗോൾഡിൻ്റെ സ്വർണ്ണമൊക്കെ മേടിച്ചുകൊണ്ട് വന്നാൽ, ആഭരണങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വന്നാൽ അത് നമുക്ക് നമ്മുടെ വീട്ടിലിരുന്ന് തന്നെ നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ അടുക്കളയിലുള്ള കുറച്ച് ചേരുവകൾ വെച്ചിട്ട് അതെങ്ങനെ പഴയതുപോലെ പുതിയതാക്കി എടുക്കാം എന്നുള്ള ഒരു വീഡിയോ ആണ് ഇന്നെൻ്റെ കൂട്ടുകാരുമായി ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഇത് ഇവിടെ കിടന്നതാണ് ഒരു മാലയാണ്. ഇത് ഗ്യാരണ്ടിയുടെ ഒരു മാല, പിന്നെ കുലുസുമാണ്. ഇത് എൻ്റെ കുലുസ് ആരോ പണയം വെക്കാൻ കൊണ്ടുപോയപ്പം എനിക്കൊരാൾ വാങ്ങിച്ചതിന് പകരം തന്നതാണിത്. അപ്പോൾ ഇതുമാണ്. ഇത് രണ്ടും ഇതിൻ്റെ കളറ് നിങ്ങൾ കണ്ടല്ലോ, ഇതെങ്ങനെയാണ് ഇരിക്കുന്നത്. ഇതിപ്പോൾ ഞാൻ പുതുപുത്തൻ പോലെ ആക്കിയെടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാരൊക്കെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണം. അപ്പോൾ ഈ രണ്ട് സാധനങ്ങളാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്, കുലുസും മാലയും. അപ്പോൾ ഇതിൻ്റെ കളറ് കൂട്ടുകാരൊക്കെ കണ്ടല്ലോ. അപ്പോൾ അതിനായിട്ട് വേണ്ടത് ഞാനൊരു പുളി, വാളം പുളി, പിഴുപുളി ഉണ്ടല്ലോ നമ്മൾ സാമ്പാറൊക്കെ വെക്കുന്നതിനകത്ത് ഒഴിക്കുന്ന ഉപയോഗിക്കുന്ന പിഴുപുളി, വാളംപുളി. ഈ വാളംപുളി നമുക്കൊരു പാത്രത്തിലോട്ട് എടുത്തിടാം. ഈ പാത്രത്തിലോട്ട് ഞാൻ വാളംപുളി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പച്ചവെള്ളമായ, ശുദ്ധമായ കുറച്ച് പച്ചവെള്ളം, ഞാൻ കുറച്ച് പച്ചവെള്ളം ഇതിനകത്തോട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് ഈ പുളി ഇതിനകത്തിൽ അലിഞ്ഞ് തീ ചേരുന്നത് വിധം നമുക്ക് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ പുളി ഈ വെള്ളത്തിൽ നല്ലതായിട്ട് അലിയണം. ഇതിൻ്റെ ഒന്നും നമ്മളെടുത്ത് കളയേണ്ട ആവശ്യമില്ല.
കണ്ടോ, ഇത് ഈ വെള്ളത്തിൽ ഈ പുളി അലിഞ്ഞിട്ടുണ്ട് കണ്ടോ, പോന്നു. അപ്പോൾ ഇവത്തിലേക്ക് നമുക്കിത് ഇട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. ഇട്ട് ഇട്ടിട്ട് നമ്മളൊന്നും ചെയ്യണ്ട, ഇങ്ങനെ ഇട്ട് വെച്ചാൽ മതി. ജസ്റ്റ് ഒരു പത്ത് മിനിറ്റ് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇതിങ്ങനെ ഇട്ട് വെച്ചിട്ടൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ പിന്നെ സ്റ്റെപ്പുകളുണ്ട്. വളരെ സിമ്പിളാണ്, നമുക്ക് വീട്ടിൽ ഇരുന്നു കൊണ്ട് തന്നെ ചെയ്യാം. നമ്മൾക്ക് ഇതിന് വേ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ സാധനങ്ങളൊന്നും മാർക്കറ്റിൽ പോയി വാങ്ങിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ അടുക്കളയിൽ തന്നെ ഇതിന് വേണ്ട സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ വീഡിയോ കണ്ടതാണ്, ഞാൻ ഒന്ന് പരീക്ഷിക്കാമെന്ന് വെച്ചു. അപ്പം നിങ്ങളെയും കൂടെ ഈ വീഡിയോ ഒന്ന് കാണിച്ചു തരാമെന്ന് വെച്ചിട്ട് ചെയ്യുകയാണ്. എത്രമാത്രം സക്സസ് ആകുമെന്ന് ലാസ്റ്റിലേ പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതൊരു പത്ത് മിനിറ്റ് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇതിങ്ങനെ തന്നെ ഒരു പത്ത് മിനിറ്റ് നമുക്കിവിടേക്കൊന്ന് വെക്കാം. അതിനുശേഷം ഞാൻ നിങ്ങളെ കാണിച്ചു. അപ്പം നമ്മൾ ഈ പുളിവെള്ളത്തിനകത്ത് ഇതിട്ട് വെച്ചിട്ട് പത്ത് മിനിറ്റായി കണ്ടോ. ഇപ്പം തന്നെ എടുത്തപ്പം തന്നെ കണ്ടോ, ഇതിന് ഒരു കളറിന് ഒരു നല്ല വ്യത്യാസം വന്നിട്ടുണ്ട്. നമുക്ക് കാണാം, നിങ്ങൾക്ക് കാണാമെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ഇട്ടപ്പം തന്നെ ഈ മാലയാണ് നന്നായി കറുത്തിട്ടായിരുന്നു ഇരുന്നത് കണ്ടോ. അപ്പോൾ ഇതിന് ഇപ്പം തന്നെ നല്ലൊരു ഒരു കളറൊക്കെ വന്നിട്ടുണ്ട്. ആ പഴയതുപോലെയുള്ള ഒരു കളർ ഇപ്പോൾ ഇതിന് വന്നിട്ടുണ്ട് കണ്ടോ. ഇനി കുലുസൊന്ന് നോക്കട്ടെ കണ്ടോ. ആ രണ്ടിനും ഒരു കളർ വ്യത്യാസമൊക്കെ വന്നിട്ടുണ്ട്. പഴയതുപോലെയല്ല, ഇട്ടപ്പം ഭയങ്കര കറുത്തായിരുന്നു, ചെളിയൊക്കെ ആയിട്ട് ഇപ്പോൾ ഒരു വ്യത്യാസമൊക്കെ വന്നിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് ചെയ്യേണ്ടത്, ഇതൊരു പത്ത് മിനിറ്റായി പുളിവെള്ളവും ഇതിനകത്ത് പുളിയും വെള്ളവും പിന്നെ നമ്മുടെ ഓർണമെൻറ്റ്സും നമ്മളിട്ട് വെച്ചിട്ടുണ്ട്. പത്ത് മിനിറ്റായി. ഇനി നമുക്ക് വേണ്ടത്, ഞാനൊരു പാത്രത്തിൽ കാണോ, നിങ്ങൾക്ക് കാണാവോ? ഇതേ ഇപ്പോൾ ഒന്ന് മിക്സായി എല്ലാം കൂടെ. ഈ ഒരു പാത്രത്തിൽ ഞാൻ ഇതിനകത്തിൽ മഞ്ഞപ്പൊടിയുണ്ട്, ഉപ്പുണ്ട്, സോപ്പ് പൊടിയുണ്ട്. നമുക്കിഷ്ടമുള്ള ഏത് ഡിറ്റർജൻറ്റ് വേണേലും ഇടാം. സോപ്പ് പൊടിയുണ്ട് ഇതിനകത്ത്, മഞ്ഞൾ, സോപ്പ് പൊടി, ഉപ്പുണ്ട്. ആ ഈ ഇവത്തിലേക്ക് ഈ മിശ്രിതം നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഈ മിശ്രിതം നമുക്ക് ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഏതാണ്ട് കണ്ടോ, ഈ മിശ്രിതം കാണാം. ഇതിനകത്ത് ഇപ്പം കുപ്പിയിലായതുകൊണ്ട് ഈ പാത്രത്തിലായതുകൊണ്ട് ശരിക്കും കാണാം. ഇത് നമുക്ക് നല്ലവണ്ണം ഒന്ന് തിളപ്പിച്ചെടുക്കാം. നമുക്ക് നല്ലവണ്ണം തിളപ്പിച്ചിട്ട് പിന്നെ ഒന്ന് രണ്ട് സ്റ്റെപ്പും കൂടെ ഉണ്ട്, അതാദ്യം നമുക്ക് തിളപ്പിക്കാം. അപ്പോൾ എല്ലാവരും എൻ്റെ കൂടെ വാ. അപ്പം ഞാൻ ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആ പാത്രത്തിലേക്ക് ആ പുളിയുടെ വെള്ളവും പിന്നെ ഇതിനകത്ത് ഞാൻ ആ ഓർണമെൻറ്റ്സ് ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ പുളിവെള്ളമുണ്ട് ഇതിനകത്ത്. പുളിവെള്ളം, മഞ്ഞപ്പൊടി, ഉപ്പ്, സോപ്പ് പൊടി ഇത്രയുണ്ട്. ഇത് നല്ലവണ്ണം ഒന്ന് തിളച്ച് വരട്ടെ. നല്ലതായിട്ടൊന്ന് വെട്ടി തിളയ്ക്കണം ഇത്.
അപ്പോൾ ഇത് നല്ലവണ്ണം തിളച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഒന്ന് ഇളക്കാം നമുക്ക്. സോപ്പ് പൊടിയൊക്കെ ഉള്ളത് കൊണ്ടാണ് ഇത് നല്ലതായിട്ട് പതഞ്ഞ് വരുന്നുണ്ട്, പത പൊങ്ങി ഇങ്ങനെ വരുന്നു. ഇത് നല്ലവണ്ണം നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ചെടുത്ത് കഴിയുമ്പോൾ ആ പഴയ നമ്മളെങ്ങനെയാണോ കടയിൽ നിന്ന് വാങ്ങുന്നത് അതുപോലെ തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. ഞാനിത് ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. ഒരു വീഡിയോ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പം നന്നായിട്ടൊന്ന് തിളച്ച് ഇട്ട് നമുക്ക് ഇത് എടുക്കാം. എപ്പോഴും എപ്പോഴും നമ്മൾ ഒരു ഒരു ഓർണമെൻറ്റ്സ് പഴയത് നമ്മളെപ്പോഴും ഈ ഓർണമെൻറ്റ്സ് വാങ്ങിച്ചു കഴിഞ്ഞാൽ മൂന്ന് മാസം അല്ലെ ആറ് മാസം കഴിഞ്ഞ് കളയുകയാണ് ചെയ്യുന്നത്. അല്ലെ വീണ്ടും നമ്മളൊരു പ്രാവശ്യം കൂടെ ആ കടയിൽ കൊണ്ടുവന്ന് കൊടുക്കും. ഇതിങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു രൂപ ചിലവുമില്ല, ആ പഴയതുപോലെ തന്നെ നമുക്ക് കിട്ടും. അപ്പം നമുക്ക് ഒന്ന് നല്ലവണ്ണം ഒന്ന് തിളച്ച് വരട്ടെ, ഞാൻ കാണിക്കാം. അപ്പം അപ്പോൾ ഇത് നല്ലവണ്ണം തിളച്ചിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് എടുത്ത് വെക്കാം, നമുക്ക് അപ്പുറത്തോട്ട് വെക്കാം. അപ്പം നമുക്ക് ഇതെടുത്ത് നല്ല ശുദ്ധമായ പച്ചവെള്ളത്തിലേക്കിടാം. ഇതെല്ലാം കൂടെ നമുക്കെടുത്തിട്ട് നമ്മൾ പച്ചവെള്ളത്തിലോട്ട് ഇടുകയാണ്. ഇതാ പുളിയുടെ എല്ലാം ആയതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പം നമ്മൾ പച്ചവെള്ളത്തിലോട്ടിട്ടു പച്ചവെള്ളത്തിലോട്ടിട്ട് നല്ലവണ്ണം നമുക്കിത് കഴുകിയെടുക്കാം. കണ്ടോ കണ്ടോ നല്ല ഈ മാല കണ്ടോ, നല്ലൊരു എങ്ങനെയാണോ നമ്മൾ വാങ്ങിച്ചത് അതുപോലെ തന്നെയായി ഏകദേശമൊക്കെ കണ്ടോ. ഇനി നമുക്ക് ഇനിയുണ്ട്. ഇത് നല്ലവണ്ണം നമുക്ക് കഴുകിയെടുക്കാം. കുലുസും അതുപോലെ ആയി, പക്ഷേ കുലുസ് ഒരു ശരിയായില്ല. കുലുസ് മാത്രം ഇത് കറുത്തത് അങ്ങനെ ഇതുണ്ട്, ഇവിടെയൊക്കെ കറുത്ത് കറുത്തിരിക്കുകയാണ്. മാല നല്ല സെറ്റായി ഉണ്ട്. ഇനി നമുക്ക് നല്ലവണ്ണം നല്ല വെള്ളത്തിൽ, നല്ല ശുദ്ധമായ വെള്ളത്തിൽ നമുക്കിത് നല്ലവണ്ണം കഴുകിയെടുക്കാം. ഇതിനകത്തൊക്കെ കണ്ടോ മഞ്ഞളൊക്കെ ഉണ്ട്. അത് കാരണം നമുക്ക് ബ്രഷ് ഇട്ട് കഴുകാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പഴയ ബ്രഷ് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ വെള്ളം ഒന്ന് കളയാം. എന്നിട്ട് നമുക്ക് വീണ്ടും വെള്ളം വെള്ളത്തിൽ കഴുകിയെടുക്കാം. നമുക്ക് ഈ ബ്രഷിൻ്റെ സഹായത്തോടെ ഒന്ന് കഴുകാം. എൻ്റെ കൈ ഫോൺ ഇരിക്കുന്നതുകൊണ്ടാണ്. അപ്പം ഞാൻ ഒന്ന് കഴുകിയെടുക്കട്ടെ ബ്രഷ് ഇട്ട്. വെള്ളം എടുത്തുവെച്ച് അതിലേക്ക് നമുക്ക് അല്പം സോപ്പ് പൊടി ഒന്ന് ഇട്ട് കൊടുക്കാം. സോപ്പ് പൊടി ഇട്ട് നല്ലതായിട്ട് നമുക്കൊന്ന് ഇളക്കാം. ഇളക്കിയതിന് ശേഷം വീണ്ടും നമുക്കിത് ഇവത്തിലേക്കിട്ട് ബ്രഷ് വെച്ചിട്ട് നല്ലവണ്ണം നമുക്ക് ഉരച്ച് കഴുകണമെന്ന് നല്ല ഭംഗിയായിട്ട് ബ്രഷ് വെച്ചിട്ട് നമുക്ക് ഉരച്ച് കഴുകാം.
ബ്രഷ് വെച്ചിട്ട് കഴുകുക. അപ്പോൾ ഞാൻ ഫോണൊന്ന് താത്തി വെക്കുകയാണ്, കാരണം ഇങ്ങനെ പിടിച്ച് നമുക്ക് ഉരച്ച് കഴുകാനായിട്ട് എൻ്റെ കൈ ഫോണുള്ളത് കൊണ്ടാണ്. അപ്പം ശുദ്ധമായ വെള്ളത്തിൽ നല്ലവണ്ണം നമ്മൾ കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിനിയും ഒരു തുണിയെടുത്ത് വെള്ളം കളയാം. ഇതെല്ലാം അങ്ങ് മാറ്റി വെക്കാം. നമുക്കിനി ഒരു തുണിയെടുത്ത് നമുക്ക് നല്ലതായിട്ട് തുടച്ചെടുക്കാം. എന്നാണ്ട് ഇത് കണ്ടോ, നല്ലതായിട്ട് നമുക്ക് തുടച്ചെടുക്കാം. ഇരിക്കുന്നത് അത് നമുക്കിത് ഇവിടോട്ടൊന്ന് വെക്കാം. നമുക്കൊന്ന് നല്ലതായിട്ടൊന്ന് തുടച്ചെടുക്കാം. ഇത് തുടച്ചെടുത്തതിന് ശേഷം ഇതിൻ്റെ റിസൾട്ട് നമുക്ക് കാണാവുന്നതാണ്. കണ്ടോ, നല്ല കണ്ടോ കണ്ടോ ഇത് നിങ്ങൾ കണ്ടോ, ഇത് അമേസിങ് റിസൾട്ട് കണ്ടോ, നല്ല റിസൾട്ടാണ്. അപ്പം ഞാൻ ഒരു വീഡിയോ കണ്ടാണ് ഞാനിത് ചെയ്തത്. അപ്പം നമ്മുടെ കുലുസ് അത്ര ആയിട്ടില്ല. കുലുസ് അതുപോലെ നമുക്ക് വെളുപ്പിച്ചെടുക്കാനായിട്ട് പറ്റിയില്ല. അതായത് നമ്മൾ വാങ്ങിക്കുമ്പോഴുള്ള ആ പുതുമ ഉള്ള ആ രീതിയിൽ നമുക്ക് കുലുസ് ചെയ്തെടുക്കാനായിട്ട് നമുക്ക് സാധിച്ചിട്ടില്ല. അതെന്താണെന്ന് അത് വെളുത്ത് പോയി. ഇതേണ്ട കണ്ടോ, ഇത് നമുക്കങ്ങനെ ചെയ്തെടുക്കാനായിട്ട് പറ്റിയിട്ടില്ല. പക്ഷേ മാല നല്ല രീതിയിൽ തന്നെ നമുക്കത് ചെയ്ത് എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. കണ്ടോ, നല്ല റിസൾട്ടല്ലേ ഇത്, കണ്ടോ റിസൾട്ടാണ്. അപ്പോൾ കൂട്ടുകാരെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ ഒരു ഗ്യാരണ്ടിയുടെയൊക്കെ മാലയോ എന്തെങ്കിലുമൊക്കെ നമ്മൾ വാങ്ങിച്ചിട്ട് നമ്മൾ മൂന്ന് മാസം കഴിഞ്ഞ് നമ്മൾ കടയിൽ കൊണ്ട് കൊടുക്കണം. പിന്നെ രണ്ട് മൂന്ന് ദിവസം വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ഇത് നമുക്ക് റെഡിയാക്കി പഴയതുപോലെ ആക്കിയെടുക്കാം. കണ്ടോ, സ്വർണത്തെ വെല്ലുന്ന കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാൻ. അപ്പോൾ കൂട്ടുകാരെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്.